ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് കേട്ടോ. പാഠഭാഗത്തിൻ്റെ പേര് പൂവ് ചിരിച്ചു. എന്തിനാണ് പൂവ് ചിരിച്ചത്? മഴ മാറിയത് കൊണ്ടാണ് കേട്ടോ പൂവ് ചിരിച്ചത്. ഇവിടെ ചിത്രത്തിൽ മക്കൾ എന്ത് ചെടിയാണ് കാണുന്നത്? ആ, ചെമ്പരത്തിയാണല്ലേ. ചെമ്പരത്തി ചിരിച്ച മുഖമായിട്ടാണ് നിൽക്കുന്നത്, കണ്ടോ? അപ്പോൾ ചെമ്പരത്തി അതിലെ പറന്നു പോകുന്ന കുരുവിയോട് എന്താ പറയുന്നത്? കുരുവി കുരുവി വാ കുരുവി അല്ലേ, ഇതിലെ വാന്ന് പറയാണ്. എന്തിനാണ് ചെമ്പരത്തി ചെടി കുരുവിയെ വിളിക്കുന്നത്? ആ, പൂവിലെ തേൻ നുകരാനാണ് അല്ലേ. പൂവിലെ തേൻ കുടിക്കാനാണ് ചെമ്പരത്തി ചെടി കുരുവിയെ വിളിക്കുന്നത്. ചെമ്പരത്തി ചെടിയുടെ വിളി കേട്ട കുരുവി എന്ത് ചെയ്തു? പറന്ന് വന്നു. കുരുവി പാറി വന്നു. എങ്ങനെയാ വന്നത്? പറന്ന് വന്നു. കുരുവി പാറി വന്നു. എന്നിട്ടോ ചിരിച്ചു നിന്നു. ആരാണ് ചിരിച്ചു നിന്നത്? പൂവ് ചിരിച്ചു നിന്നു. എന്നിട്ടോ തേൻ കുടിച്ചു. കുരുവി തേൻ കുടിച്ചു അല്ലേ. ആരാണ് തേൻ കുടിച്ചത്? കുരുവി തേൻ കുടിച്ചു. പറന്നു വന്നു, കുരുവി പാറി വന്നു. ചിരിച്ചു നിന്നു, പൂവ് ചിരിച്ചു നിന്നു. തേൻ കുടിച്ചു, കുരുവി തേൻ കുടിച്ചു. അപ്പോൾ താഴെ ആരാണുള്ളത്? താറാവാണല്ലേ. താറാവ് കുരുവി തേൻ കുടിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് താറാവ് എന്താ പറയുന്നത്? അതാ കുരുവി ആ പൂവിലെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ അല്ലേ, എനിക്കും കുറച്ച് തേൻ കിട്ടുമോന്ന് താറാവ് പറയാണ്. അടുത്തത് നിറം തരൂ. ഇവിടെ ഒരു പൂന്തോട്ടം തന്നെയുണ്ട്. പൂവിലെ തേൻ കുടിക്കാനായിട്ട് ആര് വരുന്നുണ്ട്? പൂമ്പാറ്റ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ ഭംഗിയാക്കി കളറ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കുഞ്ഞു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.